ചട്ടിച്ചോറിലെ ചിക്കൻ ഫ്രൈയും ചിക്കൻ വരട്ടിയതും പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്, നല്ല ടേസ്റ്റാണ്. അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു വെല്ലുള്ളി എടുത്തിട്ട് ആദ്യം അരിഞ്ഞു വയ്ക്കുന്നുണ്ട്. പിന്നെ ഒരു ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് ഒരു അഞ്ച് ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളി മൊത്തം ഒരു ഇഞ്ചി കഷ്ണം ചെറിയ കഷ്ണമാക്കി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ച വെല്ലുള്ളിയും കൂടി ഇട്ടിട്ട് ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റി കൊടുക്കാം. വെല്ലുള്ളിക്ക് പകരം കൂടുതൽ ചെറിയ ഉള്ളി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. ഞാനതിലേക്ക് കറുവാപ്പട്ടയും കറാമ്പും ഏലക്കായും ഇടാൻ മറന്നിട്ടുണ്ട്. അത് ഫസ്റ്റ് തന്നെ നിങ്ങൾ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ഒഴിച്ച ഉടനെ തന്നെ ഇട്ട് കൊടുക്കണം. ഞാൻ വിട്ടുപോയതാണ്. ഇനി നമുക്കതിലേക്ക് രണ്ട് ഏലക്കായ, ഒരു നാല് കറാമ്പു, ഒരു പട്ടയുടെ കഷ്ണം, ഒരു ബേ ലീഫ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം എന്നിവ ഇട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. അത് നല്ലോണം ആയി വന്നതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് രണ്ട് ഏലക്കായ, ഒരു നാല് കാറാമ്പു, ഒരു പട്ടയുടെ കഷ്ണം, ഒരു ബേ ലീഫ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, നാല് കറാമ്പാണ് എടുക്കുന്നത്. ഒരു കിലോ ചിക്കനാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്നായി വന്നതിന് ശേഷം വേണം നമുക്ക് പൊടികളിട്ട് കൊടുക്കാൻ. ഒരു ബേ ലീഫാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒരു ഒന്ന് ഒന്നേകാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല എന്നിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാൻ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം എല്ലാത്തിനും പച്ചമണം മാറി വരട്ടെ. ആ പച്ചമണം മാറി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർക്കണം. ഞാനിവിടെ രണ്ട് തക്കാളിയാണ് എടുക്കുന്നത്. ഞാൻ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം ഞാൻ രണ്ട് തക്കാളിയാണ് എടുക്കുന്നത്. രണ്ട് തക്കാളിയും കൂടി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
രണ്ട് തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം അതും കൂടി നല്ലോണം വെന്ത് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ അത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. തക്കാളി വെന്ത് വരുന്നത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളി ഒന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ ഈ ചട്ടിയിൽ തന്നെയാണ് ചിക്കൻ ഉണ്ടാക്കുന്നത്. ഞാനൊരു മുക്കാൽ വേവ് മുക്കാൽ വേവായതിനു ശേഷം ചിക്കൻ അതിൽ കോരിയെടുത്തിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് നല്ലോണം വടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് പച്ചമുളക്, രണ്ട് ഉണക്കമുളകും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനതിലേക്ക് ഒരു ആറ് ചെറിയുള്ളിയും ഒരു ആറ് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് കൂടുതൽ എടുത്താലെന്ന് വിചാരിച്ചു കുഴപ്പമൊന്നുമില്ല. ചെറിയുള്ളി എത്ര എടുത്താലും അതിന് ടേസ്റ്റ് കൂടിയുള്ളൂ. ഞാനത് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്.
കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുമ്പം നമുക്കതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് ബ്രൗൺ കളർ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ഒരു കിലോ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കാരണം കുറച്ച് ഉപ്പ് ഞാൻ ഉള്ളിയിൽ ഇട്ട് കൊടുത്തതാണ്. അതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വയ്ക്കുന്നുണ്ട്. ഒരു മുക്കാൽ വേവായതിനു ശേഷം നമുക്കതിലേക്ക് ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ ഇതൊന്ന് എടുക്കണം. അടച്ചു വെച്ച് നല്ലോണം വേവിക്കുന്നുണ്ട്. ഒരു മുക്കാൽ വേവാവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും പെരുംജീരകവും കറാമ്പും പട്ടയും എല്ലാം കൂടി നല്ലത് നമുക്ക് നല്ലോണം അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നല്ലോണം അരച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും നമുക്കത് നല്ലോണം ഫൈനായി അരച്ചു കൊണ്ടുവരാം. ചിക്കൻ അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. നല്ലോണം വേവാവരുത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് മസാല പരട്ടി കുഴക്കാൻ പറ്റില്ല. ഒരു അര മുക്കാൽ വേവാകുമ്പോഴേക്കും നമ്മളെടുക്കണം. ബാക്കിയുള്ളത് എല്ലാം മസാലയും പരട്ടിയതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഉപ്പും ഇഞ്ചിയുടെയും ആ വെളുത്തുള്ളി ടേസ്റ്റൊക്കെ ഏകദേശം പിടിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മളത് മസാലയും കൂടി പരട്ടി ഫ്രൈ ചെയ്തെടുക്കുന്നതോടുകൂടി നല്ല ടേസ്റ്റിയായ ചിക്കൻ ഫ്രൈ നമുക്ക് കിട്ടും. അതുപോലെ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. വല്ലാതെ വേവരുത്, വല്ലാതെ എന്തോ എന്താ ഉടഞ്ഞു പോവും. ഒരര വേവാകുമ്പോൾ തന്നെ നമുക്കെടുക്കാം.
അപ്പം ഞാൻ ഇതൊന്ന് ചിക്കൻ കോരിയെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ കോരിയെടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം ഫ്രൈ ചെയ്ത ചിക്കൻ ആയതുകൊണ്ട് തന്നെ പകുതിയിലേറെ ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്യാനാണ് എടുക്കുന്നത്. ചിക്കൻ വെള്ളമില്ലാതെ വേണം കോരിയെടുക്കാൻ. ഇത്രയും ചിക്കൻ ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ച മസാലയുടെ പകുതി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി പകുതി കൊണ്ട് നമുക്ക് ഫ്രൈ ചെയ്യാനെടുക്കണം. അപ്പോൾ പകുതി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കി പകുതി ഞാൻ ഫ്രൈ ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി പകുതി ഞാൻ ഈ ഫ്രൈ ചെയ്യുന്നതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മിക്സിയുടെ ജാറും കൂടി കഴുകിയിട്ട് ഞാൻ ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പകുതി ഞാൻ ഫ്രൈ ചെയ്യാനുള്ളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ ഇത്ര വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് നല്ലോണം വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മസാലയൊക്കെ പുരട്ടി ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. ഇനി ഫ്രൈ ചെയ്യാനുള്ളതിലേക്ക് ഞാൻ ആ അരവിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ കോൺഫ്ലവർ, അതുപോലെ ഒരു ഒന്നര ടീസ്പൂൺ മൈദപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ആണ്. നല്ലോണം വെന്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ കുഴയ്ക്കാൻ പറ്റില്ല കേട്ടോ. കുഴച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ എല്ല് വേറിട്ട് പോരും ചിക്കൻ. അപ്പോൾ അതുകൊണ്ടാണ് അര വേവ് ആകുമ്പോൾ തന്നെ നമുക്കെടുത്തിട്ട് ഇതുപോലെ മസാല പുരട്ടി വെക്കാം. ഈ വേവിൽ കിടന്നിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ അത് പാകത്തിന് വേവാകും. അപ്പോൾ ഉള്ളു വെന്തില്ല എന്നുള്ള കംപ്ലൈൻറ്റൊന്നും നമുക്കുണ്ടാവില്ല. ഞാൻ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നമുക്ക് പരട്ടിയെടുക്കാം. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് എല്ലാത്തിലേക്കും മസാല ആവുന്നത് വരെ കുഴച്ച് കൊടുക്കാം. വിനാഗിരി മസാല എല്ലായിടത്തേക്കും ആവട്ടെ. ഞാൻ കോൺഫ്ലവറും മൈദപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നല്ല കറി ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം നമുക്കിനി അടുപ്പത്ത് ഫ്രൈ ചെയ്ത് തുടങ്ങാം.
അപ്പോൾ നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടി ഒന്ന് ഇതാക്കിയിട്ട് വെള്ളം കുറച്ചും കൂടി വറ്റിച്ചെടുത്തിട്ട് ഫ്രൈ കുറച്ച് വരട്ടി മാതിരിയാക്കുകയാണ് വരട്ടി മാതിരിയാക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഈ ഒരു ഇതിൽ തന്നെ കറി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ തീ ഓഫാക്കി ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് വെളിച്ചെണ്ണ കൂടി വേണമെങ്കിൽ തെളിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റിയായ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ, പക്ഷെ അത് ഒന്നും കൂടി തണുത്ത് വരുമ്പോൾ ഇതിൽ ഉപ്പും എരിവും ഒക്കെ പാകമാണെന്ന് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്തി കൊടുക്കാം. ഇതിലെല്ലാം പാകമാണ്. നല്ല ടേസ്റ്റിയാണ്. ഇതിന് ചോറിൻ്റെ കൂടി അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് തീയൊക്കെ ഓഫാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റിയായ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ആ തീയൊക്കെ ഓഫാക്കി ചൂടാറി വന്നപ്പം ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. നല്ല വരട്ടി മാതിരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നേരത്തെ ഒരു ഫ്രൈ പാനിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാക്കി ഞാൻ അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ പുരട്ടി വെച്ച ചിക്കൻ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിത് ചെറിയ തീയിലാണ് വേവിച്ചെടുക്കുന്നത്. ഈ മസാല കിടന്നിട്ട് ആ മസാല ഒന്നും കൂടി അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെറിയ തീയിൽ കുറച്ച് എണ്ണയിൽ ചെറിയ തീയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറഞ്ഞ എണ്ണയും ആണ്, അതുപോലെ തന്നെ ഈ മസാലയിൽ കിടന്നിട്ട് ഒന്നും കൂടി ആ മസാലയൊക്കെ അതിലേക്കൊന്ന് പിടിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ തീയിൽ വേവിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കൂടുതൽ എണ്ണ ഉപയോഗിച്ചിട്ട് അങ്ങനെ ചെയ്യാം.
ഞാൻ ചെറിയ തീയിലിട്ടിട്ട് ഞാൻ അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്യുന്നത്. ഇതിൽ ഓൾറെഡി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും മുളകിൻ്റെ ടേസ്റ്റൊക്കെ കുറച്ച് ഉപ്പൊക്കെ അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ മസാലയും കൂടി അതിലേക്ക് പിടിക്കുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ചിക്കൻ ഒരു സൈഡായിട്ടതിന് ശേഷം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടി ഒന്നായി വരണം. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഉപ്പും എല്ലാം പിടിച്ചിട്ടുണ്ട്. അതുപോലെ വെന്തില്ല എന്നുള്ള പ്രശ്നവും ഉണ്ടാവില്ല. എല്ലാം അതിലേക്ക് പിടിച്ചിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ വരട്ടിയതും ചിക്കൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഞാൻ ഈ ചിക്കൻ ഫ്രൈ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചിക്കൻ കറി കറിയായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ തന്നെ ഓഫാക്കണം. ഞാൻ കുറച്ച് വരട്ടിയ പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി വെള്ളം ഇതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറി റോസ്റ്റ് വരട്ടിയതും.